കയ്യിലൊന്നുമില്ലാതെ ഒരു വലിയ സ്വപ്നം മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണോ നിങ്ങൾ? പോക്കറ്റിൽ പൈസയില്ലാത്ത ദിവസങ്ങൾ, ബാങ്ക് അക്കൗണ്ടിൽ സീറോ ബാലൻസ് എന്ന മെസ്സേജ് കണ്ട് മനസ്സ് മടുത്തിരിക്കുന്ന നിമിഷങ്ങൾ, എനിക്കൊന്നുമില്ല, ഞാൻ എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ടു പോകും എന്ന ചോദ്യം സ്വയം ചോദിച്ച് ഉത്തരം കിട്ടാതെ നിന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത് വെറും മോട്ടിവേഷൻ വാക്കുകളല്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു സാമ്രാജ്യം പടുത്തുയർത്താനുള്ള പ്രാക്ടിക്കലായ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ചില വഴികളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. The journey from zero to hero അല്ല, the journey from zero to your own version of rich. കാരണം സമ്പത്തെന്നത് പണം മാത്രമല്ലല്ലോ. സമാധാനവും സന്തോഷവും സംതൃപ്തിയും, ഇതെല്ലാമാണ് യഥാർത്ഥ സമ്പത്ത്. So grab your headphones, relax. നമുക്ക് ഈ യാത്ര ഒരുമിച്ച് തുടങ്ങാം. Chapter 1: The power of zero അഥവാ പൂജ്യത്തിന്റെ ശക്തി. നമ്മളിൽ പലരും സീറോ അഥവാ പൂജ്യത്തിനെ ഒരു കുറവായിട്ടാണ് കാണുന്നത്, ഒന്നുമില്ലാത്ത അവസ്ഥ. പക്ഷെ ഞാൻ പറയും, പൂജ്യമെന്നത് ഏറ്റവും പവർഫുള്ളായ ഒരു തുടക്കമാണ്. ഇമാജിൻ, നിങ്ങളുടെ കയ്യിൽ ഒരു വെള്ള പേപ്പർ തരികയാണ്, ഒരു ബ്ലാങ്ക് ക്യാൻവാസ്. അതിൽ നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും വരയ്ക്കാം. ഇഷ്ടമുള്ള നിറങ്ങൾ ഉപയോഗിക്കാം. ഇഷ്ടമുള്ള ചിത്രം പൂർത്തിയാക്കാം. ആരും നിങ്ങളോട് പറയില്ല, "അയ്യോ, ഇത് മുന്നേ വരച്ച ചിത്രത്തിന്റെ ബാക്കിയാണല്ലോ, ഇത് മാറ്റാൻ പറ്റില്ലല്ലോ" എന്ന്. ഒന്നുമില്ലായ്മയും ഇതുപോലെയാണ്. It's a clean slate. നിങ്ങൾക്ക് നിങ്ങളുടേതായ നിയമങ്ങളുണ്ടാക്കാം, നിങ്ങളുടേതായ വഴികൾ വെട്ടിയുണ്ടാക്കാം. പാരമ്പര്യമായി കിട്ടിയ ബിസിനസിന്റെ ഭാരമില്ല, മറ്റുള്ളവരുടെ എക്സ്പെക്ടേഷൻസിന്റെ പ്രഷറില്ല. ഉള്ളതൊന്നേയുള്ളൂ, സ്വാതന്ത്ര്യം. The freedom to create your own destiny. പലപ്പോഴും ഒരുപാട് സൗകര്യങ്ങളുടെ നടുവിൽ ജനിക്കുന്നവരേക്കാൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് ഈ പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയവരാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം അവർക്ക് നഷ്ടപ്പെടാനൊന്നുമുണ്ടായിരുന്നില്ല. മുന്നോട്ട് കുതിക്കാൻ മാത്രമേ അവർക്കറിയാമായിരുന്നുള്ളൂ. അവരുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ അവരുടെ ഇല്ലായ്മകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ സീറോ എന്ന പോയിന്റിലാണ് നിൽക്കുന്നതെങ്കിൽ നിരാശപ്പെടരുത്, സന്തോഷിക്കുക. കാരണം ഏറ്റവും മനോഹരമായ ഒരു തുടക്കത്തിനുള്ള അവസരമാണ് ജീവിതം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. Chapter 2: The mindset makeover. മാറ്റേണ്ടത് മനസ്സിനെയാണ്. നമ്മുടെ പുറമേയുള്ള ലോകം നമ്മുടെ ഉള്ളിലുള്ള ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ്. Your outer world is a reflection of your inner world. കയ്യിൽ പണമില്ലാത്തതല്ല യഥാർത്ഥ ദാരിദ്ര്യം. മനസ്സിൽ എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല എന്ന ചിന്തയുള്ളതാണ് യഥാർത്ഥ ദാരിദ്ര്യം. ഇതിനെയാണ് സ്കേഴ്സിറ്റി മൈൻഡ്സെറ്റ് എന്ന് പറയുന്നത്. എനിക്ക് കിട്ടില്ല, അതൊക്കെ ഭാഗ്യമുള്ളവർക്ക് മാത്രം, പണം വന്നാൽ കയ്യിൽ നിൽക്കില്ല തുടങ്ങിയ ചിന്തകൾ.
ഈ ചിന്തകൾ ഒരു തരിശു നിലം പോലെയാണ്. എത്ര നല്ല വിത്തുകൊണ്ടിട്ടാലും അവിടെ ഒന്നും വളരില്ല. കാരണം ആ മണ്ണിന് ഫലഭൂയിഷ്ഠതയില്ല. ഇനി നമുക്ക് വേണ്ടത് ഒരു അബണ്ടൻസ് മൈൻഡ്സെറ്റാണ്, സമ്പന്നമായൊരു മനസ്സ്. ഈ ലോകത്ത് എല്ലാവർക്കും വേണ്ടതിലധികം അവസരങ്ങളുണ്ട്, എനിക്കും നേടാൻ കഴിയും. പണമെന്നത് ഒരു ഊർജമാണ്, അതെന്നിലേക്ക് ഒഴുകിയെത്തും എന്നൊക്കെയുള്ള വിശ്വാസം. ഈ വിശ്വാസം ഒരു ഫലകൂറുള്ള മണ്ണുപോലെയാണ്. അവിടെ എന്ത് നട്ടാലും അത് തഴച്ചു വളരും. അപ്പോൾ ചോദ്യമിതാണ്, എങ്ങനെ ഈ മൈൻഡ്സെറ്റ് മാറ്റിയെടുക്കാം? ഇത് ഓവർനൈറ്റ് സംഭവിക്കുന്ന ഒന്നല്ല, ഇതൊരു പ്രാക്ടീസാണ്, ഒരു ശീലമാണ്. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി നിങ്ങളോട് തന്നെ പറയുക, I am capable, I am worthy of success, opportunities are flowing towards me. Malayalam ത്തിൽ പറയുകയാണെങ്കിൽ, എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ വിജയത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്, അവസരങ്ങൾ എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. നിങ്ങൾക്കുള്ള കുറവുകളെക്കുറിച്ചല്ല, നിങ്ങൾക്കുള്ള കഴിവുകളെക്കുറിച്ച് ചിന്തിക്കുക. ഒരു ചെറിയ ഡയറി എടുത്ത് ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയ 3 നല്ല കാര്യങ്ങൾ എഴുതുക. അത് ചിലപ്പോൾ ഒരു സുഹൃത്തിന്റെ ഫോൺ കോളാവാം, അല്ലെങ്കിൽ നല്ലൊരു ചായ കുടിക്കാൻ പറ്റിയതാവാം. A simple practice of gratitude. നന്ദിയുള്ളൊരു മനസ്സിലേക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ ആകർഷിക്കപ്പെടും. ഇത് പ്രപഞ്ചത്തിന്റെ നിയമമാണ്, the law of attraction. ഇനി ഞാൻ മായയുടെ കഥ പറയാം. മായ ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിയായിരുന്നു. ഒരു ചെറിയ ഗ്രാമത്തിൽ വലിയ സ്വപ്നങ്ങളൊന്നുമില്ലാതെ ജീവിച്ച ഒരാൾ. അവളുടെ ലോകം വീടും അടുത്തുള്ള അമ്പലവും പിന്നെ വല്ലപ്പോഴും ടൗണിലേക്കുള്ള ബസ് യാത്രയും മാത്രമായിരുന്നു. അവളുടെ മനസ്സിൽ എപ്പോഴും ഒരു പേടിയായിരുന്നു. എനിക്ക് വിദ്യാഭ്യാസമില്ല, പ്രത്യേക കഴിവുകളുമില്ല, ഞാൻ എങ്ങനെ രക്ഷപ്പെടാനാണ്? ഈ ചിന്ത അവളെ ഒരു കൂട്ടിലിട്ട കിളിയെപ്പോലെയാക്കി. ഒരു ദിവസം ടൗണിലെ ലൈബ്രറിയിൽ നിന്ന് അവൾക്കൊരു പഴയ പുസ്തകം കിട്ടി. മനസ്സിലെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ കഴിയുമെന്നതിനെക്കുറിച്ചുള്ള ഒരു പുസ്തകം. ആദ്യം അവൾക്ക് അതൊന്നും വിശ്വാസമായില്ല. വെറുതെ ചിന്തിച്ചാൽ കാര്യങ്ങൾ നടക്കുമോ? അവൾ പുച്ഛിച്ചു. പക്ഷേ ആ പുസ്തകത്തിലെ ഒരു വാചകം അവരുടെ മനസ്സിൽ തറച്ചുനിന്നു. നിങ്ങളുടെ തോട്ടം മനോഹരമാവണമെങ്കിൽ ആദ്യം നിങ്ങൾ അവിടെയുള്ള കാടുകൾ വെട്ടിമാറ്റണം. അവൾക്ക് തോന്നി അവളുടെ മനസ്സും അങ്ങനെ ഒരു കാട് പിടിച്ച തോട്ടം പോലെയാണെന്ന്. പേടി, സംശയം, അപകർഷതാബോധം, ഇതൊക്കെയാണ് ആ കാടുകൾ. അന്ന് രാത്രി അവളൊരു തീരുമാനമെടുത്തു. നാളെ മുതൽ ഞാൻ ഈ കാടുകൾ വെട്ടിമാറ്റാൻ തുടങ്ങും.
പിറ്റേന്ന് രാവിലെ മുതൽ മനസ്സിലേക്ക് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന ചിന്ത വരുമ്പോഴൊക്കെ അവൾ മനഃപൂർവ്വം അതിനെ മാറ്റി ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അവൾ ദിവസവും അവൾക്ക് ചെയ്യാനിഷ്ടമുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. മുറ്റത്തൊരു ചെറിയ പൂന്തോട്ടമുണ്ടാക്കി. പഴയ തുണികൾ കൊണ്ട് ചവിട്ടികളുണ്ടാക്കി. ആളുകളോട് ചിരിച്ചു സംസാരിക്കാൻ തുടങ്ങി. മാസങ്ങൾ കടന്നുപോയി. അവളുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക മാറ്റങ്ങളൊന്നും വന്നില്ല. പക്ഷേ അവളുടെ ഉള്ളിൽ വലിയൊരു മാറ്റം സംഭവിച്ചിരുന്നു. ആ പഴയ പേടിക്കാരിയായ മായയായിരുന്നില്ല അവൾ. അവളുടെ കണ്ണുകളിൽ ഒരു പുതിയ തിളക്കമുണ്ടായിരുന്നു. മുഖത്ത് ഒരാത്മവിശ്വാസമുണ്ടായിരുന്നു. ആ മാറ്റമാണ് പിന്നീട് അവളുടെ ജീവിതത്തിലെ എല്ലാ അത്ഭുതങ്ങൾക്കും തുടക്കം കുറിച്ചത്.
മായയുടെ കഥ അവിടെ നിൽക്കട്ടെ, നമുക്കതിലേക്ക് തിരികെ വരാം. അവളുടെ മൈൻഡ് സെറ്റിൽ വന്ന ആ മാറ്റം, a small shift from "I can't" to "let me try", അതെത്രത്തോളം പവർഫുൾ ആണെന്ന് നമ്മൾ വഴിയെ കാണും. ഇപ്പോൾ നമുക്ക് അടുത്ത പടിയിലേക്ക് കടക്കാം. Chapter 3: Skill up or fade out. കഴിവുകൾ നേടുക, അല്ലെങ്കിൽ നിങ്ങൾ മാഞ്ഞുപോകും. നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാത്തപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആസറ്റ് അതൊന്നുമല്ല, your biggest investment, അത് നിങ്ങൾ തന്നെയാണ്. Your mind, your skills. പലരും പറയാറുണ്ട്, എനിക്ക് പണമുണ്ടായിരുന്നെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാമായിരുന്നു, എനിക്ക് നല്ല കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു ജോലി കിട്ടിയേനെ എന്നൊക്കെ. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് പണവും തന്നു, കോണ്ടാക്ട്സും തന്നു. പക്ഷേ ആ ബിസിനസ് റൺ ചെയ്യാനുള്ള സ്കിൽ നിങ്ങൾക്കില്ലെങ്കിലോ? ആ ജോലി ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കില്ലെങ്കിലോ? എന്ത് സംഭവിക്കും? Everything will collapse. എല്ലാം തകർന്നു പോകും. അതുകൊണ്ട് പണത്തെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നതിന് പകരം your time and energy should be invested in acquiring skills. കഴിവുകൾ നേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്നത്തെ ലോകത്ത് a high income skill is your ticket to freedom. പണമുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു കഴിവ്. ഏതൊക്കെയാണ് ഈ high income skills? Digital marketing. ഇന്ന് എല്ലാ ബിസിനസ്സിനും ഓൺലൈൻ പ്രസൻസ് ആവശ്യമാണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാനും ഓൺലൈൻ പരസ്യങ്ങൾ ചെയ്യാനും അറിയുന്നവർക്ക് വലിയ ഡിമാൻഡാണ്. കോണ്ടന്റ് ക്രിയേഷൻ. നിങ്ങൾക്കിപ്പോൾ ഈ കേൾക്കുന്നത് പോലുള്ള വീഡിയോകൾ നിർമ്മിക്കുന്നത്. എഴുതാനോ സംസാരിക്കാനോ ഡിസൈൻ ചെയ്യാനോ കഴിവുണ്ടെങ്കിൽ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താം. Sales and communication. ലോകത്തെന്ത് വിൽക്കണമെങ്കിലും, അതൊരു പ്രോഡക്റ്റ് ആവട്ടെ, സർവീസ് ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയ ആവട്ടെ, നിങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ വേണം. മറ്റൊരാളെ കൺവിൻസ് ചെയ്യാനുള്ള കഴിവ്. Coding and web development. ഇതൊരു ടെക്നിക്കൽ സ്കില്ലാണ്. പക്ഷെ പഠിച്ചെടുത്താൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടാൻ സാധ്യതയുള്ള ഒരു മേഖലയാണിത്.
വീഡിയോ എഡിറ്റിംഗ് കോണ്ടന്റ് ക്രിയേഷന്റെ ഭാഗം തന്നെയാണ്. നല്ലൊരു വീഡിയോ എഡിറ്ററിന് എപ്പോഴും ഡിമാൻഡ് ഉണ്ടാകും. ഇനി ഇതൊക്കെ പഠിക്കാൻ പണം വേണ്ടേ എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാകും. വേണ്ട. That's the beauty of our time. നമ്മുടെ കാലത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം അതാണ്. യൂട്യൂബിൽ സൗജന്യമായി ഇതൊക്കെ പഠിപ്പിക്കുന്ന ആയിരക്കണക്കിന് ചാനലുകളുണ്ട്. ഗൂഗിളിൽ "ഫ്രീ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ്" എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. ലോകോത്തര യൂണിവേഴ്സിറ്റികളുടെ വരെ ഫ്രീ കോഴ്സുകൾ നിങ്ങളുടെ മുന്നിലെത്തും. കോഴ്സറ, യൂഡമി, സ്കിൽ ഷെയർ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വളരെ ചെറിയ പൈസയ്ക്ക് ഓർ ഈവൻ ഫോർ ഫ്രീ നിങ്ങൾക്ക് സ്കിൽസ് പഠിക്കാം. വേണ്ടതൊന്നേ ഉള്ളൂ, പഠിക്കാനുള്ളൊരു മനസ്സ്. ദിവസവും ഒരു മണിക്കൂർ, ജസ്റ്റ് വൺ അവർ, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു സ്കിൽ പഠിക്കാനായി മാറ്റിവെക്കുക. ടിവി കാണുന്ന സമയം അല്ലെങ്കിൽ വെറുതെ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്ത് കളയുന്ന സമയം. ആ ഒരു മണിക്കൂർ കൊണ്ട് 6 മാസം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുമെന്ന് ചിന്തിച്ചു നോക്കൂ. രാഹുൽ എന്നൊരു പയ്യനുണ്ടായിരുന്നു. ഒരു ബികോം ബിരുദം. ഒരുപാട് ജോലികൾക്ക് അപ്ലൈ ചെയ്തു. പക്ഷേ എവിടെയും കിട്ടിയില്ല. കിട്ടിയയിടങ്ങളിലാണെങ്കിൽ തുച്ഛമായ ശമ്പളം. അവനാകെ നിരാശനായിരുന്നു. അവന്റെ കൂട്ടുകാരൊക്കെ IT കമ്പനികളിൽ വലിയ ശമ്പളം വാങ്ങി ജോലി ചെയ്യുമ്പോൾ താൻ മാത്രം ഒന്നുമല്ലാതായി പോയല്ലോ എന്നവൻ വേദനിച്ചു. ഒരു ദിവസം വെറുതെ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുമ്പോൾ അവൻ വീഡിയോ എഡിറ്റിംഗ് ഫോർ ബിഗിനേഴ്സ് എന്നൊരു ട്യൂട്ടോറിയൽ കണ്ടു. അവനൊരു കൗതുകം തോന്നി. അവന്റെ കയ്യിലുള്ളത് ഒരു പഴയ ലാപ്ടോപ്പ് മാത്രമാണ്. അവൻ അതിലൊരു free video editing software install ചെയ്തു. ആദ്യമൊന്നും ശരിയായില്ല. പക്ഷെ അവനൊരു വാശിയായി. ദിവസവും രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ 2-3 മണിക്കൂർ അവൻ വീഡിയോ എഡിറ്റിംഗ് പഠിക്കാനായി മാറ്റിവെച്ചു. അവൻ യൂട്യൂബിലെ ചെറിയ വ്ളോഗേഴ്സിന് ഫ്രീ ആയി വീഡിയോ എഡിറ്റ് ചെയ്തു കൊടുക്കാൻ തുടങ്ങി, just for practice, to build a portfolio. 6 മാസം കഴിഞ്ഞു. രാഹുലിന്റെ എഡിറ്റിംഗ് സ്കിൽസ് ഒരുപാട് മെച്ചപ്പെട്ടു. അവന്റെ വർക്ക് കണ്ടിട്ട് ഒരു ചെറിയ യൂട്യൂബ് ചാനൽ അവന് പെയ്ഡ് വർക്ക് കൊടുത്തു. ചെറിയൊരു തുകയായിരുന്നു, പക്ഷെ അവന് അത് വലിയൊരു അംഗീകാരമായി തോന്നി. അവൻ കൂടുതൽ പഠിച്ചു, കൂടുതൽ വർക്ക് ചെയ്തു. ഇന്ന് 2 വർഷത്തിന് ശേഷം രാഹുൽ ഒരു സക്സസ്ഫുൾ ഫ്രീലാൻസ് വീഡിയോ എഡിറ്ററാണ്. അവൻ ജോലി ചെയ്യുന്നത് അവന്റെ വീട്ടിലിരുന്നാണ്, അവന്റെ ഇഷ്ടമുള്ള സമയത്ത്. അവൻ മുൻപ് ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ അവൻ ഇന്ന് സമ്പാദിക്കുന്നു. അവന്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു പഴയ ലാപ്ടോപ്പും പഠിക്കാനുള്ള മനസ്സും മാത്രമായിരുന്നു. അവൻ പണത്തെ പിന്തുടർന്നില്ല, അവൻ കഴിവിനെയാണ് പിന്തുടർന്നത്. പണം അവനെ തേടി വന്നു. This is the power of a skill. ഒരു കഴിവ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലായിരിക്കാം, പണമില്ലായിരിക്കാം, പക്ഷേ ഒരു കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തെവിടെയും സർവൈവ് ചെയ്യാൻ പറ്റും. You can create your own economy. Chapter 4: The Art of Starting Small. ചെറുതായി തുടങ്ങുന്നതിന്റെ കല. നമ്മളിൽ പലരും പറ്റുന്ന ഒരു അബദ്ധമുണ്ട്. നമ്മളെപ്പോഴും വലിയ തുടക്കങ്ങൾ സ്വപ്നം കാണും. 1 കോടി രൂപ കിട്ടിയാൽ ഞാനൊരു ബിസിനസ് തുടങ്ങും, ഒരു വലിയ ഓഫീസ്, 10-15 സ്റ്റാഫ്. ഈ വലിയ സ്വപ്നങ്ങളുടെ ഭാരം കൊണ്ട് നമുക്ക് മുന്നിലുള്ള ചെറിയ ചുവടുവെപ്പുകൾ നമ്മൾ കാണാതെ പോകും. We miss the small steps because we are too focused on the giant leap. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങുന്ന ഒരാൾക്ക് the only way is to start small. Think big, but start small. വളരെ ചെറുതായി തുടങ്ങുക.
നിങ്ങൾക്കൊരു റെസ്റ്റോറന്റ് തുടങ്ങാനാണ് ആഗ്രഹമെന്നിരിക്കട്ടെ.
അതിന് ലക്ഷങ്ങൾ വേണം. ആ പണം കയ്യിലില്ല. What can you do right now? നിങ്ങൾക്ക് നന്നായി ബിരിയാണി ഉണ്ടാക്കാൻ അറിയാമോ? എങ്കിൽ നാളെ തന്നെ ഒരു 10 പൊതി ബിരിയാണി ഉണ്ടാക്കുക. നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള കടകളിലോ ഓഫീസുകളിലോ കൊണ്ടുപോയി കൊടുക്കുക. അല്ലെങ്കിൽ വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നാളെ വീട്ടിലുണ്ടാക്കിയ ബിരിയാണി കിട്ടും എന്ന് കൂട്ടുകാരോട് പറയുക. ഇതിന് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ട. അവിടെ നിന്നാണ് തുടക്കം. 10 പൊതിയിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് 20 പൊതി ഉണ്ടാക്കുക. ആളുകൾക്ക് നിങ്ങളുടെ ബിരിയാണി ഇഷ്ടപ്പെട്ടാൽ a word of mouth will spread. പതിയെ പതിയെ ഒരു ക്ലൗഡ് കിച്ചൺ തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. അതിനും വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണ്ട. വീട്ടിലെ അടുക്കള മതി. സൊമാറ്റോ, സ്വിഗ്ഗി പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ രജിസ്റ്റർ ചെയ്യാം. ഓരോ ചുവടും ഓരോ ചെറിയ വിജയവും നിങ്ങൾക്ക് ആത്മവിശ്വാസം തരും. അടുത്ത പടിയിലേക്കുള്ള പണം തരും. വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ സ്വപ്നം കണ്ട ആ വലിയ റെസ്റ്റോറന്റ് ഒരുപക്ഷെ നിങ്ങൾ സ്വന്തമാക്കിയിരിക്കും. ആ യാത്ര തുടങ്ങിയതെവിടെ നിന്നാണ്? ആ 10 പൊതി ബിരിയാണിയിൽ നിന്ന്. ആമസോൺ തുടങ്ങിയത് ജെഫ് ബെസോസിന്റെ ഗാരേജിൽ ഓൺലൈൻ പുസ്തകങ്ങൾ വിറ്റുകൊണ്ടാണ്. ഫേസ്ബുക്ക് തുടങ്ങിയത് മാർക്ക് സക്കർബർഗിന്റെ ഹോസ്റ്റൽ മുറിയിൽ കോളേജിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ നെറ്റ്വർക്കായിട്ടാണ്. ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന ഈ ഭീമന്മാരെല്ലാം തുടങ്ങിയത് വളരെ ചെറുതായിട്ടാണ്. So whatever your dream is, break it down. അതിനെ ഏറ്റവും ചെറിയ മാനേജബിളായ ഒരു സ്റ്റെപ്പാക്കി മാറ്റുക. What is the smallest possible step you can take today? ഇന്ന്, ഇപ്പോൾ, ഈ നിമിഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ കാര്യം എന്താണ്? അത് ചെയ്യുക. നാളെയിലേക്ക് മാറ്റിവെക്കരുത്. എല്ലാം തികഞ്ഞിട്ട് തുടങ്ങാം എന്ന് വിചാരിക്കരുത്. എല്ലാം തികയുന്നൊരു ദിവസം ഒരിക്കലും വരില്ല. The perfect time is now, with whatever you have. ഉങ്ങളിടമുള്ളതേക്കൊണ്ട് ഇപ്പോൾ തന്നെ തുടങ്ങുക. ആ ചെറിയ ചുവടാണ് നിങ്ങളുടെ സാമ്രാജ്യത്തിലേക്കുള്ള ആദ്യത്തെ കല്ല്. So you have a skill, you have started small. ഒരു ചെറിയ വരുമാനം വന്നു തുടങ്ങിയിരിക്കാം. But then a new doubt creeps in. ഞാൻ തനിച്ചാണ്, എനിക്ക് വലിയ പിടിപാടുകളില്ല, ആരെയും അറിയില്ല. How do I grow from here? ഈ ചിന്ത സ്വാഭാവികമാണ്. And that brings us to our next crucial chapter, Chapter 5: Your network is your net worth. ബന്ധങ്ങളാണ് നിങ്ങളുടെ സമ്പാദ്യം. നെറ്റ്വർക്കിംഗ് എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഒക്കെ മനസ്സിൽ വരുന്നത് വലിയ business meetings, costly suits, formal handshakes ഒക്കെയാണ്. നമ്മൾ വിചാരിക്കും അതൊക്കെ പണവും പദവിയുമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന്. That's a huge misconception. അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. Networking in its truest sense is about building genuine human connections. ആത്മാർത്ഥമായ മനുഷ്യബന്ധങ്ങൾ സ്ഥാപിക്കുക. അത് പണത്തെക്കുറിച്ചല്ല, ഗിവ് ആൻഡ് ടേക്കിനെക്കുറിച്ചാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. You have to give first. നിങ്ങൾ ആദ്യം കൊടുക്കുക.
എന്റെ കയ്യിൽ കൊടുക്കാൻ എന്തിരിക്കുന്നു എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. Your time and attention. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുന്നത് നിങ്ങൾ അവർക്ക് നൽകുന്ന വലിയൊരു വിലയാണ്. Your appreciation. ഒരാൾ ചെയ്യുന്ന നല്ല കാര്യത്തെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നത് നിങ്ങൾ അവർക്ക് നൽകുന്ന സമ്മാനമാണ്. Your skills. നിങ്ങൾക്കറിയാവുന്ന ഒരു ചെറിയ കാര്യം, അത് മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, രാഹുവിന്റെ കഥയിൽ എന്ന പോലെ ഫ്രീ ആയി ആർക്കെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഗിവാണ്. എ സിമ്പിൾ ഹെൽപ്പ്. വഴിയിൽ കഷ്ടപ്പെടുന്ന ഒരാളെ സഹായിക്കുന്നത്, ഒരു പുഞ്ചിരി നൽകുന്നത്, ഇതെല്ലാം നെറ്റ്വർക്കിംഗിന്റെ ഭാഗമാണ്. ഇനി നമുക്ക് മായയുടെ കഥയിലേക്ക് തിരികെ പോകാം. പഴയ തുണികൊണ്ട് ചവിട്ടികളുണ്ടാക്കി തുടങ്ങിയ മായ അത് അടുത്തുള്ള വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തു. അവൾ പണം വാങ്ങിയ ശേഷം thank you പറഞ്ഞ് തിരികെ പോരുകയല്ല ചെയ്തത്. അവൾ ആ വീട്ടിലെ അമ്മമാരോട് രണ്ടു വാക്ക് ചിരിച്ച് സംസാരിച്ചു. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ഈ ചവിട്ടി കൊള്ളാമോ, ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണമോ എന്ന് വിനയത്തോടെ ചോദിച്ചു. അവൾ ലൈബ്രറിയിൽ പോകുമ്പോൾ അവിടെയുള്ള ചേച്ചിയോട് ഇവളുടെ ഈ ചെറിയ സംരംഭത്തെക്കുറിച്ച് പറഞ്ഞു. ആ ചേച്ചിക്ക് മായയുടെ ആത്മവിശ്വാസത്തിലും ആ ഉൽപ്പന്നത്തിന്റെ ഭംഗിയിലും കൗതുകം തോന്നി. ഒരു ദിവസം ടൗണിലെ ഒരു ചെറിയ ഹാൻഡിക്രാഫ്റ്റ് കടയുടെ ഉടമ ലൈബ്രറിയിൽ വന്നപ്പോൾ ആ ചേച്ചി മായയെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞു. എന്റെ പരിചയത്തിലൊരു കുട്ടിയുണ്ട്, നല്ല ഭംഗിയുള്ള ചവിട്ടികളുണ്ടാക്കും. കണ്ടോ, മായ ആരോടും എനിക്ക് ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞു ചെന്നില്ല. പക്ഷേ ആ കണക്ഷൻ വാസ് മെയ്ഡ്. ഒരു ബന്ധം രൂപപ്പെട്ടു. കാരണം മായ മാറിയിരുന്നു. അവളുടെ പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്ക് പടരാൻ തുടങ്ങിയിരുന്നു. People are attracted to positive, value creating individuals. നിങ്ങളുടെ നെറ്റ്വർക്ക് ഒരു തോട്ടം പോലെയാണ്. നിങ്ങൾ വിത്തുകൾ പാകുക, അതിന് വെള്ളമൊഴിക്കുക. അത് വളരാൻ സമയമെടുക്കും. ചില വിത്തുകൾ മുളച്ചെന്ന് വരില്ല. പക്ഷേ മുളയ്ക്കുന്നവ കാലക്രമേണ നിങ്ങൾക്ക് തണലേകുന്ന വലിയ മരങ്ങളായി മാറും. So go out and connect with people, not with an agenda to get something, but with a genuine interest to know them and to give something.
ഇപ്പോൾ നിങ്ങൾക്കൊരു സ്കില്ലുണ്ട്. നിങ്ങൾ ചെറുതായി തുടങ്ങി. നിങ്ങൾക്ക് ചെറിയ വരുമാനം ലഭിച്ചു തുടങ്ങി. You are making connections. Now comes the most important and often the most ignored part of the journey: financial discipline. പണപരമായ അച്ചടക്കം. ഗെറ്റ് റിച്ച് ഫ്രം നത്തിങ് എന്നതിന്റെ അർത്ഥം ഗെറ്റ് റിച്ച് ക്വിക്ക് എന്നല്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് വരുന്ന പണം, അതെത്ര ചെറുതാണെങ്കിലും അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം. It's not about how much you earn, it's about how much you keep. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നതിലല്ല കാര്യം, നിങ്ങൾ എത്ര മിച്ചം വയ്ക്കുന്നു എന്നതിലാണ് കാര്യം. ഇവിടെയാണ് പേ യുവർസെൽഫ് ഫസ്റ്റ് എന്ന ഗോൾഡൻ റൂൾ വരുന്നത്. നിങ്ങൾക്ക് 100 രൂപ കിട്ടിയാൽ അതിൽ നിന്ന് 10 രൂപയെങ്കിലും ചിലവാക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെക്കണം. അത് നിങ്ങളുടെ സേവിംഗ് ആണ്, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റാണ്. ബാക്കിയുള്ള 90 രൂപ കൊണ്ടായിരിക്കണം നിങ്ങളുടെ ചിലവുകൾ നടന്നു പോകേണ്ടത്. നമ്മളിൽ ഭൂരിഭാഗം പേരും ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. കിട്ടുന്ന പണം മുഴുവൻ ചിലവാക്കും. മാസാവസാനം എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് സേവിംഗ് ആകും. പക്ഷേ സാധാരണയായി ഒന്നും ബാക്കിയുണ്ടാവില്ല.
Imagine a bucket with a hole in it. ഒരു ഓട്ടയുള്ള ബക്കറ്റ്. നിങ്ങൾ അതിലേക്ക് എത്ര വെള്ളമൊഴിച്ചാലും അത് നിറയില്ല. ആ ഹോളാണ് നമ്മുടെ അൺനെസസറി എക്സ്പെൻസസ്, ആവശ്യമില്ലാത്ത ചിലവുകൾ. പുതിയ ഫോൺ, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, അടിക്കടിയുള്ള ഹോട്ടൽ ഭക്ഷണം, ഇവയൊക്കെയാണ് ആ ഓട്ടകൾ. ആ ബക്കറ്റ് നിറയണമെങ്കിൽ ആകെ ഒരു വഴിയേ ഉള്ളൂ. You have to plug the holes first. ആ ഓട്ടകൾ അടയ്ക്കണം. നിങ്ങളുടെ വരുമാനം ചെറുതായിരിക്കാം. ദിവസവും 200 രൂപ മാത്രം സമ്പാദിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ. അതിൽ നിന്ന് 20 രൂപ മാറ്റിവെക്കാൻ പറ്റില്ലേ? പറ്റും. ആ 20 രൂപയ്ക്ക് ഒരുപക്ഷെ വലിയ വിലയൊന്നും ഇന്ന് തോന്നില്ല. പക്ഷേ the power of compounding is the eighth wonder of the world. കൂട്ടുപലിശയുടെ ശക്തി ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണ്. നിങ്ങൾ ദിവസവും മാറ്റിവെക്കുന്ന ആ ചെറിയ തുക കാലക്രമേണ വളർന്ന് ഒരു വലിയ സംഖ്യയായി മാറും. അതൊരു മഞ്ഞുരുൾ പോലെയാണ്. മലമുകളിൽ നിന്ന് ഉരുണ്ടു തുടങ്ങുമ്പോൾ ചെറുതായിരിക്കും. പക്ഷെ താഴെ എത്തുമ്പോഴേക്കും അതൊരു ഭീമാകാരമായ രൂപമായി മാറിയിരിക്കും. നിങ്ങളുടെ വാണ്ട്സും നീഡ്സും തിരിച്ചറിയുക. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇവയൊക്കെ നീഡ്സാണ്. പക്ഷെ pizza, branded jeans, the latest iPhone, ഇവയൊക്കെ വാണ്ട്സ് ആണ്. നിങ്ങളുടെ വരുമാനം ചെറുതായിരിക്കുമ്പോൾ focus only on your needs. നിങ്ങളുടെ ആഗ്രഹങ്ങളെ മാറ്റി നിർത്തുക. സാക്രിഫൈസ്, ത്യാഗം ചെയ്യുക. ഈ ത്യാഗം താൽക്കാലികമാണ്. നാളെ നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ സ്ട്രോങ് ആകുമ്പോൾ ഈ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ രൂപയും ഒരു സൈനികനെ പോലെയാണ്, എ സോൾജിയർ. അതിനെ വെറുതെ ഇരിക്കാൻ അനുവദിക്കരുത്. Put it to work. അതിനെ ഇൻവെസ്റ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം സമ്പാദിച്ചു തരും. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങുന്ന ഒരാളുടെ ആദ്യത്തെ ലക്ഷ്യം 1 കോടി രൂപ സമ്പാദിക്കുക എന്നതായിരിക്കരുത്. ആദ്യത്തെ ലക്ഷ്യം 1000 രൂപ സേവ് ചെയ്യുക എന്നതായിരിക്കണം. പിന്നെ 10,000, പിന്നെ 1 ലക്ഷം. Each milestone will give you confidence. Each saved rupee is a brick in your financial freedom wall. നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ മതിലിലെ ഓരോ ഇഷ്ടികയാണ് നിങ്ങൾ മിച്ചം വയ്ക്കുന്ന ഓരോ രൂപയും. പണം മിച്ചം വെച്ച് തുടങ്ങി. ചെറിയൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നു. നിങ്ങളുടെ യാത്രയുടെ അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ തീർച്ചയായും നേരിടാൻ പോകുന്ന ഒന്നിനെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഒരുപക്ഷേ പലരെയും പാതി വഴിയിൽ തളർത്തിക്കളയുന്ന ഒന്ന്. Chapter 7: Failure is not the opposite of success. പരാജയം വിജയത്തിന്റെ എതിർപ്പദമല്ല. നമ്മുടെ എല്ലാം പേടി സ്വപ്നമാണ് പരാജയം. തുടങ്ങിയ ബിസിനസ് പൊളിഞ്ഞുപോയാലോ? ആളുകൾ എന്നെ കളിയാക്കുമോ? എന്റെ സമയം വെറുതെയാകുമോ? ഈ പേടി കാരണം മാത്രം ഒരുപാട് പേരൊന്നും തുടങ്ങാതെ ക്വയറ്റായി ഒരിടത്ത് ഒതുങ്ങിക്കൂടുന്നു. But listen to this carefully. Failure is not the opposite of success. It's a part of success. പരാജയമെന്നത് വിജയത്തിന്റെ എതിർവശത്തല്ല നിൽക്കുന്നത്. അത് വിജയത്തിലേക്കുള്ള വഴിയിലെ ഒരു ഭാഗമാണ്, ഒരു ചവിട്ടുപടിയാണ്.
ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങുന്ന ഒരാളുടെ യാത്ര ഒരിക്കലും ഒരു നേർരേഖയായിരിക്കില്ല. It will be full of ups and downs. വളവും തിരിവും നിറഞ്ഞതായിരിക്കും. നിങ്ങൾ താഴെ വീഴും, ഉറപ്പാണ്. പക്ഷെ എത്ര തവണ വീണു എന്നതിലല്ല കാര്യം. ഓരോ തവണ വീഴുമ്പോഴും എഴുന്നേറ്റ് ആ വീഴ്ചയിൽ നിന്ന് എന്തു പഠിച്ചുവെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നുണ്ടോ എന്നതിലാണ്. That's what separates winners from losers. Thomas Alva Edison bulb കണ്ടുപിടിക്കുന്നതിന് മുൻപ് 1000 തവണ പരാജയപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ഒരു ജേർണലിസ്റ്റ് അദ്ദേഹത്തോട് ചോദിച്ചത്രേ, 1000 തവണ പരാജയപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നിയില്ലേ എന്ന്. എഡിസൺ പറഞ്ഞ മറുപടി ഇതായിരുന്നു: ഞാൻ 1000 തവണ പരാജയപ്പെട്ടതല്ല, ബൾബ് ഉണ്ടാക്കാൻ പറ്റാത്ത 1000 വഴികൾ ഞാൻ കണ്ടുപിടിക്കുകയായിരുന്നു ചെയ്തത്. What a mindset! എങ്ങനെയുണ്ടാ കാഴ്ചപ്പാട്! ഓരോ പരാജയവും അദ്ദേഹത്തിനൊരു ഡേറ്റാ പോയിന്റായിരുന്നു, ഒരറിവായിരുന്നു. ഈ വഴി ശരിയല്ല, ഇനി അടുത്ത വഴി നോക്കാം എന്ന് പറയാൻ അദ്ദേഹത്തെ പഠിപ്പിച്ചത് ആ പരാജയങ്ങളായിരുന്നു. നമുക്ക് മായയുടെ കഥയിലേക്കൊന്നുകൂടി പോകാം. ചവിട്ടികൾ വിറ്റ് ചെറിയൊരു വരുമാനം കണ്ടെത്തിയ ആളുകളുമായി ബന്ധങ്ങൾ സ്ഥാപിച്ചു തുടങ്ങിയ മായയുടെ ജീവിതത്തിലേക്ക് ഒരു ചാലഞ്ച് കടന്നുവന്നു. അവൾ താമസിക്കുന്നതിനടുത്തുള്ള ടൗണിൽ മെഷീനിലുണ്ടാക്കിയ വില കുറഞ്ഞ ചവിട്ടികൾ വിൽക്കുന്ന ഒരു വലിയ കട വന്നു. മായയുടെ കൈകൊണ്ടുണ്ടാക്കുന്ന ചവിട്ടികളെക്കാൾ പകുതി വിലയേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ആളുകൾ പതിയെ വില കുറഞ്ഞ ആ ചവിട്ടുകൾ വാങ്ങിത്തുടങ്ങി. മായയുടെ കച്ചവടം കുറഞ്ഞു.
അവൾക്ക് നിരാശ തോന്നി. ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായോ? അവൾ ഭയന്നു. പഴയ ആ പേടിക്കാരിയായ മായ അവളുടെ ഉള്ളിലിരുന്ന് മന്ത്രിച്ചു, നിന്നെക്കൊണ്ട് പറ്റില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, നിർത്തിക്കോ. പക്ഷെ പുതിയ മായ അതിന് തയ്യാറായിരുന്നില്ല. അവൾ ഒരു ദിവസം മുഴുവൻ അതിനെക്കുറിച്ച് ആലോചിച്ചു. എന്താണ് എന്റെ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത? അത് കൈകൊണ്ടുണ്ടാക്കുന്നതാണ്. അതിലെന്റെ സ്നേഹവും എന്റെ നേരവുമുണ്ട്. മെഷീനിൽ അത് കിട്ടില്ല. അവൾ തിരിച്ചറിഞ്ഞു. വിലയിൽ മത്സരിക്കുന്നതിന് പകരം ക്വാളിറ്റിയിലും യൂണീക്നെസ്സിലും മത്സരിക്കാൻ അവൾ തീരുമാനിച്ചു. അവൾ ചവിട്ടുകൾ ഉണ്ടാക്കുന്നത് നിർത്തിയില്ല. പകരം അവൾ പുതിയ ഡിസൈനുകൾ പരീക്ഷിച്ചു. പഴയ സാരികളും തുണികളും കൊണ്ട് ഭിത്തിയിൽ തൂക്കിയിടാൻ പറ്റുന്ന വാൾ ഹാങ്ങിങ്സ് ഉണ്ടാക്കി, കുഷൻ കവറുകൾ ഉണ്ടാക്കി. ഓരോ പ്രോഡക്റ്റിനും അവളൊരു കഥ നൽകി. ഈ സാരി എന്റെ അമ്മയുടേതായിരുന്നു, ഇത് വെച്ച് ഞാൻ ഈ വാൾ ഹാങ്ങിങ് ഉണ്ടാക്കിയത് എന്നിങ്ങനെ. ലൈബ്രറിയിലെ ചേച്ചി വഴി പരിചയപ്പെട്ട ആ ഹാൻഡിക്രാഫ്റ്റ് കടയുടെ ഉടമയെ അവൾ പോയി കണ്ടു. അവളുടെ പുതിയ പ്രൊഡക്ട്സ് കാണിച്ചു. അയാൾക്ക് അത്ഭുതമായി. ആ പ്രൊഡക്ട്സിലെ ക്രിയേറ്റിവിറ്റി, ആ സ്റ്റോറി ബിഹൈൻഡ് it അയാൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അയാൾ അവളുടെ പ്രൊഡക്ട്സ് ആ കടയിൽ വിൽക്കാൻ വെച്ചു. ടൗണിൽ വരുന്ന ടൂറിസ്റ്റിനും കലയെ സ്നേഹിക്കുന്ന ആളുകൾക്കും അത് പുതിയൊരു അനുഭവമായിരുന്നു. മായയുടെ ബിസിനസ് പതിയെ വീണ്ടും വളർന്നു. ഇത്തവണ മുൻപത്തേക്കാൾ ശക്തമായി. ആ പരാജയം, ആ കോമ്പറ്റിഷൻ, അതവളെ തളർത്തിയില്ല, വളർത്തുകയാണ് ചെയ്തത്. It forced her to innovate. പുതിയത് ചിന്തിക്കാൻ അവളെ പ്രേരിപ്പിച്ചു. അതാണ് പരാജയങ്ങൾ നമുക്ക് തരുന്ന ഏറ്റവും വലിയ പാഠം. So when you fail, don't quit. Pause, reflect, learn and restart. നിൽക്കുക, ചിന്തിക്കുക, പഠിക്കുക, വീണ്ടും തുടങ്ങുക. Conclusion: your journey begins now.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. The power of a zero state, the importance of an abundance mindset, ഒരു സ്കില്ലിന്റെ ശക്തി, ചെറുതായി തുടങ്ങേണ്ടതിന്റെ ആവശ്യകത, ഒരു നെറ്റ്വർക്കിന്റെ വില, പണപരമായ അച്ചടക്കം, പിന്നെ പരാജയങ്ങളെ എങ്ങനെ നേരിടണമെന്നും. ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇതൊക്കെ ഒരുപാടുണ്ടല്ലോ, ഇതൊക്കെ എന്നെക്കൊണ്ട് പറ്റുമോ എന്ന്. My friend, ഈ യാത്രയിലെ ഓരോ ചുവടും നിങ്ങൾ ഒറ്റയടിക്ക് വെക്കേണ്ടതില്ല. The journey of 1,000 miles begins with a single step. 1000 മൈലുകൾ ദൂരമുള്ള യാത്രയും തുടങ്ങുന്നത് ഒരൊറ്റ ചുവടുവെപ്പിലാണല്ലോ. ഇന്ന് നിങ്ങളുടെ ആദ്യത്തെ ചുവടുവെപ്പ് നടത്തുക. ഒരു പക്ഷേ അത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതി തുടങ്ങുന്നതാവാം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു പുതിയ സ്കിൽ പഠിക്കാനുള്ള ഒരു ട്യൂട്ടോറിയൽ കാണുന്നതാവാം, അല്ലെങ്കിൽ നാളെ വിൽക്കാൻ വേണ്ടി ഒരു ചെറിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതാവാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ചിലവുകൾ എഴുതി വെച്ച് എവിടെയാണ് ഓട്ടകളെന്ന് കണ്ടുപിടിക്കുന്നതാവാം. What matters is that you start. നിങ്ങൾ തുടങ്ങുന്നു എന്നതാണ് പ്രധാനം. ഒന്നുമില്ലായ്മയിൽ നിന്ന് സമ്പന്നനാവുക എന്നത് ഒരു ഡെസ്റ്റിനേഷൻ അല്ല, അതൊരു യാത്രയാണ്, എ ജേർണി ഓഫ് ട്രാൻസ്ഫോർമേഷൻ. പണം അതിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് മാത്രമാണ്. ഈ യാത്രയിൽ നിങ്ങൾ ആർജിക്കുന്ന അറിവ്, നിങ്ങൾ നേടുന്ന കഴിവുകൾ, നിങ്ങൾ ഉണ്ടാക്കുന്ന ബന്ധങ്ങൾ, നിങ്ങൾ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോൾ കിട്ടുന്ന ആത്മവിശ്വാസം, അതാണ് യഥാർത്ഥ സമ്പത്ത്. The person you become is the real treasure. നിങ്ങളുടെ ഉള്ളിലൊരു വലിയ ശക്തിയുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഇതുവരെ തിരിച്ചറിയാത്ത ഒരു ശക്തി. അതിനെ ഉണർത്തുക. Your story is waiting to be written and you are the author. അതിന്റെ രചയിതാവ് നിങ്ങൾ മാത്രമാണ്. ആ കഥയിലെ നായകനോ നായികയോ ആകാനുള്ള അവസരം നിങ്ങളുടെ മുന്നിലുണ്ട്. So take that first step today, now. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ തിരുനാളമെങ്കിലും കൊളുത്തിയിട്ടുണ്ടെങ്കിൽ, ഈ യാത്രയിൽ നിങ്ങളെപ്പോലെ ഒരുപാട് പേർക്ക് പ്രചോദനമാകാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ചിന്തകളും തീരുമാനങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. ഓരോ കമന്റും എനിക്ക് വിലപ്പെട്ടതാണ്. This is not just a channel, this is a community. നമ്മൾ ഒരുമിച്ചാണ് ഈ യാത്രയിൽ. കൂടുതൽ മോട്ടിവേഷനും ജീവിതത്തെ മാറ്റി നിർത്തുന്ന ആശയങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Don't forget to hit that like button. Remember, your future is in your hands. Create a great one.